Guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതിന് പോണിന് തൊട്ട് മുൻപായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ എനിക്ക് വാട്സപ്പ് വോയിസ് മെസ്സേജ് ചെയ്താൽ മതി. ദയവേത് ആരും വിളിക്കരുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഒക്കെ ചെയ്താൽ മതിയാകും. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, പ്രൈവറ്റ് റീഡിങ്, പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ പലരും ചോദിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ക്രീനിൽ കൊടുക്കാൻ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. ഓക്കെ, സോ ഈ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. സോ മൈൻഡ് കാമായിട്ട് വെക്കുക, കൂളായിട്ടിരിക്കുക. ഓക്കെ, ബ്രീത്ത് ഇൻ ചെയ്യുക, ഔട്ട് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, സോ നമുക്കിവിടെ ലഭിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പേഴ്സന്റെയും നിങ്ങൾക്കുമിടയിൽ നടന്നിരിക്കുന്ന പല കാര്യങ്ങളും എന്ന് പറയുമ്പോൾ പല രഹസ്യപരമായിട്ടുള്ള കാര്യങ്ങൾ അത് തുറന്നടിച്ച് പറയാനോ അല്ലെങ്കിൽ അത് തുറന്ന് നിങ്ങളോട് പറയാനോ ഈ വ്യക്തി തയ്യാറാകുന്നില്ല. അതാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ എന്ന് പറയുന്നത്. നിങ്ങൾ മേ ബി പലപ്പോഴും ഈ പേഴ്സണോട് ചോദിക്കുന്നുണ്ടാകാം, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്തായാലും ഉണ്ട്, അത് സംശയിക്കേണ്ട ഒരാവശ്യവുമില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി ആരാണെന്നും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം, ഏകദേശം അറിയാം. സോ ആ ഒരു തേർഡ് പാർട്ടി മൂലമുണ്ടായിരിക്കുന്ന പ്രശ്നമാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഇത്രയും ഒരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടായത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായത് ഈ ഒരു തേർഡ് പാർട്ടി ശക്തമായത് കൊണ്ടാണ്. പക്ഷെ ഈ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിലേക്ക് വിളിച്ചു വരുത്തിയത് നിങ്ങളുടെ പേഴ്സൺ ആണ്. അതാണ് അതിലേറെ ഒരു എന്താ പറയുക, ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ പേഴ്സൺ ആണ് ആ ഒരു തേർഡ് പാർട്ടിയെ ഈ റിലേഷൻഷിപ്പിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. That means അത് വിളിച്ചുകൊണ്ട് വന്നതെന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തകർത്തെറിയാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടായത് ഈ ഒരു തേർഡ് പാർട്ടിയാണ്. ഈ തേർഡ് പാർട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതോ നിങ്ങളുടെ പേഴ്സണും. സോ അത് മേ ബി എക്സ് ലവർ ആയിരിക്കാം, ex boy friend, ex girl friend, ആ ഒരു ലെവലായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സിൽ പോയിക്കൊണ്ടിരുന്ന ഏതെങ്കിലും ഒരു കണക്ഷൻ ആയിരുന്നായിരിക്കാം.
സോ സീരിയസ് ആയിട്ട് നിങ്ങളെ നോക്കാം, സൈഡിൽ കൂടെ ടൈം പാസിന് നോക്കാം എന്നുള്ള ലെവലിലൊക്കെ പോയി അവസാനം അതുമില്ല ഇതുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് കുറ്റബോധമുണ്ട്. ഓക്കെ, നിങ്ങളോട് കുറ്റബോധമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല. ഓക്കെ, അതാണ് നമുക്ക് ആ ഒരു ഡിസീറ്റ് കാർഡ് സ്ട്രെയിറ്റ് ഫോർവേഡ് തന്നെ കിട്ടിയിട്ടുള്ളത്. അതായത് ആ ഒരു അത് ആ തുറന്ന് ആ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഡീപ്പ് കമ്മ്യൂണിക്കേഷൻ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിച്ചാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ആക്ച്വലി നിങ്ങൾ തമ്മിലുള്ളൂ. അതായത് പ്രശ്നം എത്ര വലുതാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്രയും തകർത്തെറിഞ്ഞു പോയി, ബ്രേക്കപ്പിലേക്ക് പോയി, നോ കോണ്ടാക്റ്റിലേക്ക് പോയി, ഇത് ഇത്രയും കാലം ഇത്രയും വഷളാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സീരിയസ്ലി ഇവിടെ പറയാനാണെങ്കിൽ ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ എടുത്തു പറയാനാണെങ്കിൽ ഈ പേഴ്സൺ അതിന് തയ്യാറാകുന്നില്ല. സം ഈഗോ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കണം. ഈ പേഴ്സന്റെ ആണല്ലോ തെറ്റ്, അപ്പൊ അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ തെറ്റുകാരനാവും. ബട്ട് നിങ്ങളുടെ വായിൽ നിന്നും രണ്ട് ചീത്ത കിട്ടിയാലും വേണ്ടില്ല, അതങ്ങ് തുറന്നു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം അത് സക്സസ്ഫുൾ ആയിട്ട് നമുക്കത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് മുന്നോട്ടെടുത്ത് വെക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ അവസ്ഥ തന്നെ, നിങ്ങൾ ഇപ്പോഴും ലവബിൾ ആണ്. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് വൈസ് നോക്കുകയാണെങ്കിലും നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ ആ ഒരു ധീരത, കാരണം മേ ബി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് അനുഭവിച്ച് അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്ന പുരുഷന്മാര് സ്ത്രീകളായിരിക്കാം. സോ ആ ഒരു ബേസിലാണെങ്കിൽ നിങ്ങൾക്കുള്ളത് ലയൺ പവർ ആണ്. ഓക്കെ, അപ്പൊ ആ ലയൺ പവർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും ആ ഒരു ലയൺ പവറോട് കൂടി ജനിച്ച ആൾക്കാരല്ല. നിങ്ങളുടെ ജീവിത സാഹചര്യം നിങ്ങൾ അങ്ങനെ ആക്കിയെടുത്തതാണ്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കരഞ്ഞു പോയ ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഓരോ പ്രതിസന്ധികൾ വരാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ അതിനെയൊക്കെ തരണം ചെയ്ത് തരണം ചെയ്ത് നിങ്ങൾ ആ ഒരു ലയൺ പവറിലേക്ക് എത്തിച്ചേർന്ന ആൾക്കാരാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. സോ നിങ്ങൾ ഈ പേഴ്സൺ ഇപ്പോഴും മാപ്പ് കൊടുക്കാനും ക്ഷമ കൊടുക്കാനും ഫോർഗീവ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഈ പേഴ്സന്റെ ലൈഫിൽ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ആദ്യമായിട്ടാണ്. അതായത് ഈ പേഴ്സൺ മേ ബി അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, സക്സസ്ഫുൾ ആയിട്ട് പെരുമാറുന്ന, അല്ലെങ്കിൽ നല്ല സ്വഭാവം, എല്ലാ കാര്യങ്ങളിലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ ഈ പേഴ്സന്റെ കഷ്ടകാലത്തിന് ഈ പേഴ്സന്റെ പൊട്ട ബുദ്ധിക്ക് എന്തൊക്കെയോ ചെയ്തു വെച്ച് പോയി. അപ്പൊ അത് കാരണം ഈ പേഴ്സണ് നിങ്ങളുടെ അത്രത്തോളം സ്ട്രെങ്ത് ഇല്ല ആക്ച്വലി. സോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ മുന്നിൽ അത് അടിയറവ് വെക്കുക, അല്ലെങ്കിൽ ഓക്കെ ഇതെന്റെ തെറ്റാണ്, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, നമുക്കിനി ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ബേസിൽ പറയാനുള്ള ആ ഒരു മടി അല്ലെങ്കിൽ ആ ഒരു അഭിമാനത്തിനെ അത് ബാധിക്കും. ആ ഒരു ചിന്തയിൽ ഈ പേഴ്സൺ നിൽക്കുന്നത് കാരണം നിങ്ങൾക്കാണെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്ത് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ പറ്റുന്നുമില്ല. ഈ പേഴ്സൺ ആണെങ്കിൽ ഹീലാകുന്നുമില്ല. കാരണം ആങ്സൈറ്റിയിൽ നിൽക്കുകയാണ്, വിഷമിച്ചിരിക്കുകയാണ്. സോ ഈ പേഴ്സൺ ഹീലായാൽ മാത്രമേ നിങ്ങളും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഓൾറെഡി ഹീൽഡ് ആണ്, എന്നാലും നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് കണക്റ്റഡ് ആകണമെങ്കിൽ ഈ പേഴ്സൺ ഹീലാകണം, ഈ പേഴ്സൺ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ടപ്പ് ചെയ്യണം അല്ലേ? അതിന് ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പറ്റിയ തെറ്റാണ്, സോ ഞാൻ ഇത്രയും നാണം കെട്ടുപോയി, സോ ഇതിൽ നിന്നും എനിക്കിനി ഉയർത്തെഴുന്നേക്കാൻ പറ്റില്ല, സോ ഞാൻ ടയേർഡാണ്, ഞാൻ പരാജയപ്പെട്ടു, ഈ ഒരു മൈൻഡിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ പേഴ്സൺ ആണെങ്കിൽ ഇപ്പോൾ പ്രണയാർദ്രമായിട്ടുള്ള ഒരു മനസ്സ് ഈ വ്യക്തിക്ക് വരുന്നില്ല. ഓക്കെ, പക്ഷേ ഏഞ്ചൽസിന്റെ സപ്പോർട്ട് ഉണ്ട്, because the third chakra archangel Chamuel ആണ് കിട്ടിയിരിക്കുന്നത്. സോ നിങ്ങളുടെ ആ ഒരു, നിങ്ങൾ മേ ബി ആ ഒരു ചക്രാസ് ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനകളും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കണം. ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, because നിങ്ങൾ ഹീലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് ഈ പേഴ്സൺ ആ ഒരു സ്റ്റക്ക് എനർജിയിൽ തന്നെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ലവ് അഫർമേഷൻസ് ഒക്കെ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക, because നമുക്കിവിടെ ഒരു സൺ കാർഡ് ലഭിച്ചിട്ടുണ്ട്. സോ നമുക്കൊരു പ്രതീക്ഷ ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇവിടെ നമുക്ക് ടെലിപ്പതിക്കൽ കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ പേഴ്സണ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. Because the woman holding a heart ആണ്. അതായത് നിങ്ങൾ വളരെ ലവബിൾ ആണ്, കെയറബിൾ ആണ്. പക്ഷെ നിങ്ങളാണെങ്കിലും ഈ പേഴ്സണിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കുന്ന സാഹചര്യമായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ പേഴ്സന്റെ പുറകെ പോണം എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നോളൂ. ബട്ട് ഈ പേഴ്സൺ മാറാൻ തയ്യാറാകണം. അതിന് വേണ്ടിയിട്ട് you should give him some time, കുറച്ച് സമയം കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. ഓക്കെ, സോ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ, universal message. So personal reading താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാനവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.